അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇരുപത്തിയൊന്ന് ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടുള്ളൊരു കാഴ്ച കേട്ടോ. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും സന്തോഷവും റാഹത്തൊക്കെ നൽകട്ടെ, പടച്ചറപ്പിൻ്റെ കാരുണ്യമൊക്കെ ഉണ്ടാവട്ടെ. അങ്ങനെ ഓരോ ദിനരാത്രങ്ങളിങ്ങനെ നമ്മളിൽ നിന്ന് എണ്ണി എണ്ണി പോവാണല്ലേ. സമയം ക്ലോക്കിൽ ഏകദേശം ഒൻപത് അഞ്ചായി കേട്ടോ സമയം. നേരെ താഴത്തുള്ള ക്ലോക്കിൻ്റെ. എന്താ അതിൽ പടച്ചവൻ അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ അള്ളാഹു നൽകട്ടെ ഈ രാത്രിയുടെ മഹത്വം കൊണ്ട്. പടച്ചവൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിൽ ഉണ്ടാവട്ടെ. അതുപോലെ ഹറമിലിങ്ങനെ തിരക്കുകൾ കൂടിക്കൂടി വരികയാണ് കേട്ടോ. അതുകൊണ്ടോ ജനലക്ഷങ്ങളിങ്ങനെ ഒഴുകി ഒഴുകി വരികയാണ് പരിശുദ്ധമായ ഹറമിലേക്ക്. ഹജ്ജൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഉംറയുടെ ആ രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. അതെല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും നല്ലൊരു രാത്രി പരിശുദ്ധമായ ഹറമിൽ നേരാണ്. അസ്സലാമു അലൈക്കും.